നമസ്കാരം. വയനാട് എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ആ, പാർലമെന്റിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുമ്പോൾ, അതും രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ പ്രിയങ്ക കൂടി എത്തുമ്പോൾ പാർലമെന്റിലെ രംഗങ്ങൾ ഇനി തീർച്ചയായിട്ടും കൊഴുകൊഴുക്കും. നാല് ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നോളം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് പ്രിയങ്ക വയനാട്ടിൽ കൊയ്തത്. ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുപ്പത്തിയെട്ട് വോട്ടുകൾ പ്രിയങ്ക നേടുകയും ചെയ്തു. പോൾ ചെയ്ത വോട്ടുകളിൽ മുക്കാൽ പങ്കും തനിക്ക് നൽകിയ വയനാട്ടുകാരോടുള്ള സ്നേഹം തന്റെ പ്രവൃത്തിയിലൂടെ തെളിയിക്കാൻ പ്രിയങ്ക ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
ഇക്കഴിഞ്ഞ കാലയളവിൽ Kerala കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്രം കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ ശക്തമായിട്ടുള്ള രീതിയിൽ ആഞ്ഞടിക്കാൻ തന്നെയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ തീരുമാനം. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ യു ഡി എഫ് പ്രതിഷേധം ഡൽഹിയിൽ നടന്നു. Kerala ത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാരുടെ നേതൃത്വത്തിൽ പാർലമെന്റിൽ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന് ഇതുവരെയും ഡൽഹി പോലീസ് അനുവാദം നൽകിയിട്ടുണ്ടായിരുന്നില്ല. അനുവാദം ലഭിച്ചില്ല എങ്കിലും ഇത് വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയമായതിനാൽ തന്നെ പാർലമെന്റ് മാർച്ച് നടത്തുമെന്ന് Kerala ത്തിൽ നിന്നുള്ള എം പിമാർ വ്യക്തമാക്കിയിരുന്നു. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലായിരിക്കും പാർലമെന്റ് മാർച്ച് നടക്കുക എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ വിതരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്ക് അതിനെതിരെ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് മാർച്ചിന്റെ ലക്ഷ്യം. Kerala ത്തിൽ നിന്നുള്ള എം പിമാർക്കൊപ്പം വയനാട്ടിൽ നിന്നുള്ള മറ്റ് യു ഡി എഫ് ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ഭാരവാഹികളും ഘടകകക്ഷി പ്രതിനിധികളും പാർലമെന്റ് മാർച്ചിന്റെ ഭാഗമാകും. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ തീരുമാനമുണ്ടായത്. വയനാട് എം പി ആയിട്ട് പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഇന്നലെ പാർലമെന്റ് സഭയിൽ നടന്നു. Kerala വേഷത്തിൽ എത്തിയ പ്രിയങ്ക ഗാന്ധി ഇന്ത്യൻ ഭരണഘടന കയ്യിൽ പിടിച്ചായിരുന്നു സത്യപ്രതിജ്ഞ നടത്തിയത്. വയനാട്ടിൽ നിന്നുള്ള യു ഡി എഫിന്റെ ജനപ്രതിനിധി സംഘം ഡൽഹിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷികളായിരുന്നു. വയനാട്ടിൽ നിന്നുള്ള വിജയപത്രം ഇന്നലെ തന്നെ നേതാക്കൾ പ്രിയങ്കയ്ക്ക് കൈമാറിയിരുന്നു. ഈ മാസം മുപ്പതിന് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വീണ്ടും എത്തും. ഉപതെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു പ്രിയങ്ക തന്റെ കന്നി അങ്കത്തിൽ ജയിച്ചു കയറിയത്. വൻ വിജയത്തിന് പിന്നാലെ വയനാട്ടിലെ വോട്ടർമാർക്ക് പ്രിയങ്ക നന്ദി അറിയിച്ചിരുന്നു. വയനാടിന്റെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുമെന്നും തന്നെ വിജയിപ്പിച്ച നിങ്ങളുടെ തീരുമാനം തെറ്റല്ല എന്ന് വൈകാതെ വയനാട്ടുകാരെ ബോധ്യപ്പെടുത്തുമെന്നും പ്രിയങ്ക പറഞ്ഞിരുന്നു. എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ certificate chief election agent K L പൗലോസിൽ നിന്നും പ്രിയങ്ക ഗാന്ധി ഏറ്റുവാങ്ങിയിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi, A I C C general secretary K C Venugopal, Wayanad കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L A, K P C C working president T Siddique M L A, കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee working chairman P K Basheer M L A, coordinator A C Balakrishnan M L A, chief coordinator C P Cheriya Muhammad, D C C പ്രസിഡന്റുമാരായിട്ടുള്ള A D Appachan, advocate Praveen Kumar, V S Joy, K P C C general secretary Aryadan Shoukath, U D F Wayanad ജില്ലാ ചെയർമാൻ കെ കെ അഹമ്മദ് ഹാജി എന്നിവർ പങ്കെടുത്തു.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.